ഹലോ എല്ലാവർക്കും മൗനരാഗത്തിൻ്റെ ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ഇന്ന് നടക്കുന്നതെന്നുള്ളത് നമുക്ക് നോക്കാം. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. നമ്മുടെ ഈ കുട്ടി ചാനലിനെ വലിയൊരു ചാനലാക്കി മാറ്റാനായിട്ട് നിങ്ങളും കൂടെ ഒന്ന് സഹായിക്കണേ പ്ലീസ്. കൂടാതെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ ഇതെല്ലാം കമൻറ്റ് സെക്ഷനിലൂടെ അറിയിക്കാവുന്നതാണ്. പിന്നെ റിവ്യൂ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് കൂടെ ചെയ്യുക. അപ്പം നമുക്ക് എന്തായാലും ഇന്നത്തെ കഥയിലേക്ക് കടക്കാം. അപ്പോൾ എപ്പിസോഡ് തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് ശാരിയാണ്. അപ്പോൾ ശാരി ഇങ്ങ് വന്ന് കയറുമ്പോഴത്തേക്കും രാഹുൽ അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ശാരി ചിന്തിക്കുകയാണ്, എന്തായാലും എൻ്റെ മോളുടെ അമ്മ ഞാനല്ല എന്നുള്ള സത്യം മനസ്സിലായി. ഇനി അറിയേണ്ടത് താരയാണോ അവളുടെ അമ്മ എന്നുള്ളതും അതുപോലെ തന്നെ അവളുടെ അച്ഛൻ ഈ ഇരിക്കുന്ന രാഹുലാണോ എന്നുള്ളതാണ് അറിയേണ്ടത്. അതിന് വേണ്ടിയിട്ട് ഈ രാഹുലിൻ്റെ മുടി എനിക്ക് ആവശ്യമുണ്ട്, എന്തെങ്കിലും ഒരു പ്ലാൻ ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് രാഹുലിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. അയ്യോ രാഹുലേട്ടാ, എത്ര കാലമായി ഞാൻ രാഹുലേട്ടൻ്റെ അടുത്ത് ഇങ്ങനെ വന്നിരുന്നിട്ട്, രാഹുലിൻ്റെ മുടിയൊക്കെ ഇരിക്കുന്നത് കണ്ടില്ലേ, ഒന്ന് ചീകിത്തരാമെന്ന് പറഞ്ഞുകൊണ്ട് ചീപ്പൊക്കെ എടുത്തുകൊണ്ടുവന്ന് ചീകുകയാണ് കേട്ടോ. ആ സമയത്ത് രാഹുൽ ചോദിക്കുകയാണ്, അയ്യോ നീ ഇതെന്താ താര താരയല്ല ശാരി, ശാരി നീ കാണിക്കുന്നത് നിനക്കെന്താ വട്ടായോ? ഇല്ല രാഹുലേട്ടാ, രാഹുലേട്ടൻ്റെ മുടിയൊക്കെ ഇങ്ങനെ ഇരിക്കുന്നത് കണ്ടിട്ട് സങ്കടം വന്നിട്ടൊന്ന് ചീകിയതാന്ന് പറയാണ്. അപ്പോഴത്തേക്കും രാഹുൽ ചോദിക്കുകയാണ്, നീ ഇപ്പം കാണിക്കുന്ന ഈ ഒരു സ്നേഹം അത് സത്യമാണോ അല്ലെങ്കിൽ അഭിനയമാണോ എന്ന് പോലും എനിക്ക് തിരിച്ചറിയാൻ പറ്റുന്നില്ല. നീ നിനക്കും നമ്മുടെ മകൾക്കും വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും കാലം ജീവിച്ചത്. എന്നിട്ടിപ്പോൾ നീ തന്നെ എന്നെ ഒഴിവാക്കിയില്ലേ, നീ തന്നെ എന്നോട് അകലം പാലിച്ചില്ലേ എന്നൊക്കെ ചോദിക്കുക കേട്ടോ. നീ ഇനി എന്നെ വിഷമിപ്പിക്കരുത് ശാരി, നിനക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ജീവിച്ചതെന്നൊക്കെ പറയാൻ കേട്ടോ രാഹുൽ. അപ്പോഴത്തേക്കും ശാരി പറയാണ്, ആ രാഹുലേട്ടാ എനിക്കിപ്പോൾ എല്ലാം മനസ്സിലായി, ഉള്ളിൽ ചെറിയ തെറ്റിദ്ധാരണയൊക്കെ രാഹുലേട്ടനോട് ഉണ്ടായി, ഇപ്പം എന്തോ രാഹുലേട്ടൻ്റെ ഭാഗത്ത് ശരിയുണ്ടെന്നൊരു തോന്നൽ, ഇപ്പം എനിക്ക് രാഹുലേട്ടനോട് ഒരു ദേഷ്യവും ഇല്ല, മാത്രമല്ല ഇപ്പം സ്നേഹം മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് മുടിയൊക്കെ ഇങ്ങനെ ഈരിക്കൊടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് രാഹുൽ പറയാണ്, വേണ്ട താരെ, നീ എൻ്റെ മുടിയൊന്നും ഈരണ്ട, നീ എന്നെ വിഷമിപ്പിക്കാതിരുന്നാൽ മതി എന്ന് പറയാണ്. അപ്പോഴത്തേക്കും ശാരി മനസ്സിൽ പറയാണ്, എടോ ഞാൻ ഈ മുടി ഇരുന്നത് തന്നോടുള്ള സ്നേഹം കൊണ്ടിട്ടൊന്നും അല്ലടോ, വിഷമിപ്പിക്കാൻ പാടില്ല പോലും, സത്യം അറിയാൻ വേണ്ടിയിട്ടോ, സത്യം എങ്ങാനും ഞാൻ അറിയട്ടോ, തൻ്റെ ഈ തല ഞാൻ അടിച്ചു ഉടയ്ക്കും എന്നൊക്കെ ഇങ്ങനെ ശാരി മനസ്സിൽ പിറുപിറുക്കുകയാണ് കേട്ടോ. എന്നിട്ട് ശാരി പറയാണ്, നമ്മൾ എത്രയോ കല്യാണിയോട് മത്സരിച്ചതാ, അവൾ ഇന്ന് ലോകം അറിയപ്പെടുന്ന ഒരാളായി മാറി, നമ്മുടെ മോളോ ഒന്നും തന്നെ ആയില്ല എന്ന് പറയാട്ടാ. ആ ആ കല്യാണിയാ നമ്മുടെ മോളുടെ ജീവിതം ഇങ്ങനെ ആക്കിയത്, എന്തായാലും അവളെ ഞാൻ വെറുതെ വിടില്ല എന്ന് രാഹുൽ പറയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ ശാരി പറയാണ്, എൻ്റെ രാഹുലേട്ടാ അങ്ങനെയൊന്നും ഇനി ചിന്തിക്കണ്ട, എൻ്റെ മനസ്സിലിപ്പോൾ ആരോടും ദേഷ്യമില്ല, അവളും ജീവിച്ചോട്ടെ, എനിക്കിനി നമ്മുടെ മോളെയും അതുപോലെ തന്നെ നമ്മുടെ കൊച്ചു കൊച്ചുമോനെയും അതുപോലെ നമ്മുടെ മരുമോനെയൊക്കെ നോക്കി അങ്ങനെ അങ്ങ് കഴിഞ്ഞു പോയാൽ മതി, സമാധാനത്തോടു കൂടി കഴിഞ്ഞു പോയാൽ മതി. അവളങ്ങനെ കിരണിൻ്റെ ജീവിതത്തിലോട്ട് വന്ന് കയറിയത് കൊണ്ടിട്ടല്ലേ ഒന്നുമില്ലെങ്കിലും ഇത്രയും നല്ല ഒരു മരുമോനെ നമുക്ക് കിട്ടിയെന്ന് വയ്ക്കുകയാണ്. അപ്പോഴത്തേക്ക് രാഹുൽ പറയാണ്, ഹോ ഒരു മരുമോൻ, എടി നിനക്ക് അവനെക്കുറിച്ചിട്ടൊന്നും അറിയില്ല, അവൻ ആരാണെന്ന് വിചാരിച്ചിട്ടാ നീ എല്ലാം അറിയുമ്പോൾ വിഷമിക്കും എന്ന് പറയാട്ടോ. അപ്പോഴത്തേക്ക് ശാരി പറയാണ്, ദേ രാഹുലേട്ടാ, ഇത്രയും നേരം ഞാൻ മാന്യം മര്യാദക്കോടുകൂടിയാണ് നിങ്ങളോട് സംസാരിച്ചുകൊണ്ടിരുന്നത്, ഇനി എൻ്റെ മരുമകനെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞാൽ ഞാൻ മറ്റെന്ത് സഹിക്കും, അതുമാത്രം ഞാൻ സഹിക്കില്ല.
ഇനി മേലാൽ എൻ്റെ മരുമകനെ കുറിച്ചിട്ടൊന്നും പറഞ്ഞു പോകരുതെന്ന് പറയാം കേട്ടോ. അപ്പോഴേക്കും രാഹുൽ പറയണ, ശാരി ഞാൻ പറഞ്ഞതെന്ന് പറയുമ്പോഴത്തേക്ക് ശാരി പറയണ, ഞാൻ പറഞ്ഞല്ലോ എനിക്കിപ്പോൾ ആരും ദ്രോഹിക്കണമെന്നൊന്നുമില്ല, എനിക്ക് എൻ്റെ മകളും മകളുടെ മരുമകൻ്റെ കൂടെ സമാധാനമായിട്ടിരുന്നാൽ മതി. ഇനി എൻ്റെ മകൻ മരുമകനെ കുറിച്ചിട്ട് എന്തെങ്കിലും പറഞ്ഞാൽ ഞാൻ സമ്മതിക്കില്ല കേട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് ശാരി അവിടെ നിന്ന് എഴുന്നേറ്റ് പോവാണ് കേട്ടോ. എന്നിട്ട് ശാരി ആ ചീപ്പിൽ നിന്ന് മുടിനാരിഴ മുടിനാരിഴ എടുക്കുകയാണ്. എന്നിട്ട് ശാരി ഇങ്ങനെ പറയുകയാണ്, എന്തായാലും എനിക്ക് കിട്ടേണ്ടത് കിട്ടി, ഇനി എന്തായാലും ഞാനല്ല എൻ്റെ മകളുടെ അമ്മ എന്നുള്ളത് എനിക്ക് തെളിഞ്ഞു. ഇനി താരയും നിങ്ങളുമാണ് എൻ്റെ മകളുടെ അമ്മയെന്നും അച്ഛനെന്നും എനിക്ക് മനസ്സിലായി കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ഈ മുടിയിരിക്കുന്ന തല ഞാൻ വെട്ടിപ്പൊളിക്കും എന്നിങ്ങനെ ശാരി മനസ്സിലിങ്ങനെ പറയുകയാണ് കേട്ടോ. ഇനി അടുത്ത സീനിൽ കാണിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ശാരി ഈ മുടിനാരിഴയൊക്കെ ആയിട്ട് ആ ഡോക്ടറുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അപ്പോൾ ഡോക്ടർ ചോദിക്കണേ, എന്താണ് മാഡം എന്ന് ചോദിക്കുമ്പോഴത്തേക്കും, അതെ ഈ ഒരു മുടിനാ നാരിഴ വെച്ചിട്ട് കൂടെ ഒന്ന് പരിശോധിക്കണം, ഇത് എൻ്റെ ഫ്രണ്ടിൻ്റെ ഹസ്ബൻഡിൻ്റെയും അതുപോലെ തന്നെ ആ കുട്ടിയുടെ അമ്മ എന്ന് സംശയിക്കുന്നവരുടെയും മുടിയാണെന്ന് പറയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ഈ ഡോക്ടർ പറയാണ്, ഞാൻ പറഞ്ഞല്ലോ മാഡം അതെൻ്റെ പുലിവാല് പിടിച്ച് പോവണ്ട, ഇനി കുട്ടിയെ തിരിച്ചു കൊടുക്കാൻ വല്ല ഉദ്ദേശം ഉണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ശാരി പറയാണ്, ഏയ് അങ്ങനെ ഒരു ഉദ്ദേശവുമില്ല, ഇതൊന്നും അറിയാനായിട്ടുള്ള ഒരു ക്യൂരിയോസിറ്റി കാരണം പറഞ്ഞു എന്നേ ഉള്ളൂ. എന്തായാലും എൻ്റെ ഫ്രണ്ടിൻ്റെ കുഞ്ഞല്ല അവളെന്നുള്ളത് മനസ്സിലായല്ലോ, അപ്പോൾ അവളുടെ അച്ഛനും അമ്മയും അവർ തന്നെയാണോ എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞു എന്നുള്ളൂ, ഇനി എന്തായാലും കുട്ടിയെ തിരിച്ചു കൊടുക്കുന്നൊരു പ്രശ്നവും ഇല്ല എന്ന് പറയുകയാണ്. അപ്പോഴേക്കും ഡോക്ടർ പറയുകയാണ്, ആ എന്തായാലും മാഡം ഇപ്പോൾ ഞാനിത് മാഡത്തിന് ചെയ്തു തന്നില്ലെങ്കിൽ വേറെ ആരെങ്കിലും മാഡം അപ്രോച്ച് ചെയ്തുകൊണ്ട് ഇത് ചെയ്യും, അപ്പോൾ പിന്നെ ഞാനത് നോക്കിത്തരാം, പക്ഷേ ഇത് ഇച്ചിരി പുലിവാലാണെന്ന് പറയുകയാണ്. അപ്പോഴേക്കും ശാരി ചോദിക്കുകയാണ്, എന്തെങ്കിലും പൈസ കൂടുതലായിട്ട് ഡോക്ടർക്ക് വേണമെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഡോക്ടർ പറയണേ, അതിൻ്റെ ആവശ്യമൊന്നുമില്ല മാഡം, മാഡം എനിക്ക് തന്നിട്ടുണ്ടല്ലോ അത് മതി, എന്തായാലും ഇത് ഞാൻ പരിശോധിച്ച് തരാം കേട്ടോ, റിസൾട്ട് തരാമെന്ന് പറയാണ്. അപ്പോൾ ശാരി പറയാണ് ശരിയെന്ന് പറയാണ് കേട്ടോ. അങ്ങനെ ശാരി ആണെങ്കിലും മനസ്സിൽ വിചാരിക്കുകയാണ്, ഞാൻ എൻ്റെ മോളെ പൊന്നു പോലെയല്ലേ ദൈവമേ നോക്കിയത്, എന്നിട്ട് എനിക്ക് എന്തിനാണ് ഇത്ര വലിയ ശിക്ഷ തന്നത്, ഇതൊന്നും എനിക്ക് തരരുതായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അടുത്ത സീനിലാണ് കാണിക്കുന്നത് പ്രകാശനെയും അതുപോലെ തന്നെ മുത്തശ്ശീനെയുമാണ്. അപ്പോൾ മുത്തശ്ശി പറയാണ്, എടാ മോനെ ഞാൻ ജോലി തേടി ആദ്യം കല്യാണിയുടെ വീട്ടിലാണ് പോയത്, അവിടെ എനിക്ക് ജോലി തന്നില്ലടാ. പിന്നെ സരയുമോളുടെ അടുത്ത് ചെന്നപ്പോൾ നല്ലൊരു പെൺകുട്ടിയാണ് അവൾ, മനസാക്ഷിയുള്ള പെൺകുട്ടി, അവളെനിക്ക് ജോലി തരാമെന്ന് പറഞ്ഞു, പതിനായിരം രൂപ തരാമെന്നാണ് പറഞ്ഞത്, പിന്നെ അവിടെ നിന്ന് കിട്ടുന്ന ഭക്ഷണം അതും കൊണ്ടുവരാം. അപ്പോഴത്തേക്കും പ്രകാശൻ ചോദിക്കുകയാണ്, അല്ലമ്മേ നമുക്ക് മറ്റുള്ളവരുടെ വീട്ടിലെ വിഴുപ്പലക്കിയും അവരുടെ എച്ചിൽ നിന്ന് ജീവിക്കേണ്ടി വന്നല്ലോ, എന്തൊരു വിധിയാ ഇതെന്ന് പറയാണ്. അപ്പോഴേക്കും മുത്തശ്ശി പറയാണ്, ആ മോന് ജോലിക്ക് പോവാനായിട്ട് കുറച്ച് നാളെടുക്കുമല്ലോ, മോൻ ജോലിക്ക് പോകുന്നത് വരെ ഇതല്ലാതെ വേറൊരു വഴിയോ അമ്മ നോക്കിയിട്ട് കാണുന്നില്ല മോനെ, അതൊന്നും കുഴപ്പമില്ല, മോൻ എന്തായാലും ഒന്ന് പെട്ടെന്ന് രക്ഷപ്പെട്ട് വന്നാൽ മതി മോനെ, ഇതോർത്ത് നീ ടെൻഷൻ ആവല്ലേ, നീ കുറച്ചുകൂടെ വിഷമിച്ച് കഴിഞ്ഞാൽ നിൻ്റെ അസുഖം കൂടുമെന്ന് അമ്മയ്ക്ക് പേടിയുണ്ടെന്ന് പറയാണ്. അപ്പോൾ ഇത് കേട്ട പ്രകാശം പറയാണ്, അമ്മ പേടിക്കണ്ട, ഞാൻ എന്തായാലും വിഷമിക്കുന്നൊന്നുമില്ല എന്ന് പറയാണ്. ഈ സമയത്താണ് സോണിയും ആൽബിയും കൂടെ അവരുടെ റൂമിലേക്ക് വരുന്നത്. പ്രകാശനാണെങ്കിൽ സോണിയും ആൽബിയും രൂക്ഷമായിട്ട് ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ.
അപ്പോഴേക്കും സോണി പറയുകയാണ്, എൻ്റെ ആൽബിയേട്ടൻ ഇന്ന് ഡിസ്ചാർജായി പോവാണ്, അതിക്ക് മുമ്പ് നിങ്ങളൊന്ന് വന്ന് കാണാമെന്ന് വിചാരിച്ചു, നിങ്ങളുടെ മകൻ ചെയ്തു വെച്ച ക്രൂരത അത് നേരിലൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു എന്നൊക്കെ പറയണം കേട്ടോ. ആ സമയത്ത് മുത്തശ്ശി പറയാണ്, മോളെ അതൊക്കെ ഒന്ന് മറക്കെന്ന് പറയാണ്. അപ്പോഴത്തേക്കും സോണി പറയാണ്, ഞാനൊരിക്കലും മറക്കില്ല, ഞാൻ ഇങ്ങനെ തന്നെ സംസാരിക്കുകയുള്ളൂ. ഏ അവനോട് ക്ഷമിക്കാനോ അവനോട് പൊറുക്കാനോ, അവൻ ഇതിനൊക്കെ അനുഭവിക്കും. എൻ്റെ ആൽബേട്ടൻ്റെ തല ഇതുമാതിരി കാണിച്ചു വെച്ചാൽ അവൻ അനുഭവിക്കാൻ കിടക്കുന്നതേ ഉള്ളൂ. നിങ്ങളാണ് അവനെ വളർത്തി വഷളാക്കിയത്, എന്നിട്ടും ഇത്രയൊക്കെ കിട്ടിയിട്ടും നിങ്ങൾക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ, ഇത്രയൊക്കെ കിട്ടിയിട്ടും നിങ്ങളുടെ ദുഷ്ടതയ്ക്ക് ഒരു കുറവുമില്ലല്ലോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് സോണി അങ്ങോട്ട് കുറേ പ്രാകുക കേട്ടോ വരെ. അപ്പോൾ മുത്തശ്ശി പറയുകയാണ്, മോളെ ഇനി അങ്ങനെ പറയല്ലേ മോളെ എന്നൊക്കെ പറയാണ്. അപ്പോഴത്തേക്കും സോണി പറയാണ്, നിങ്ങൾക്ക് നാണമില്ലേ സരയുവിൻ്റെ വീട്ടിൽ ചെന്ന് വീട്ടു ജോലി വീട്ടു ജോലി ജോലിയും ചെയ്ത് അവരുടെ എച്ചിലും കഴിച്ച് ജീവിക്കാമെന്ന് പറയാണ്. അപ്പോഴത്തേക്കും മുത്തശ്ശി പറയാണ്, എൻ്റെ അവസ്ഥ അതായിപ്പോയി മോളെ, ഇവനെ ഇവനെ ചികിത്സിക്കണമെങ്കിലും മരുന്നിനും ചിലവിനും ഒക്കെ ആയിട്ട് പൈസ ആവശ്യമുണ്ട്. ഞാൻ ആദ്യം കല്യാണി മോളുടെ അടുത്താണ് ചെന്നത്, അപ്പോൾ അവളുടെ അമ്മയ്ക്ക് എന്നെ അവിടെ ജോലിക്ക് എടുക്കാൻ തീരെ താല്പര്യമില്ല. അപ്പം പിന്നെ ഗതികേട് കൊണ്ടാണ് മോളെ ഞാനങ്ങനെ സരയുവിൻ്റെ വീട്ടിൽ പോയത്. ആ കുട്ടിയാണെങ്കിൽ, ആ നല്ല മനസ്സുള്ള കുട്ടിയാണെങ്കിൽ അവിടെ എന്നെ ജോലിക്ക് എടുക്കാമെന്നും പറഞ്ഞു എന്ന് പറയാണ്. അപ്പോഴത്തേക്കും സോണി പറയാണ്, ആ വളരെ നല്ല മനസ്സുള്ള കുട്ടിയാണ്, എന്തായാലും നിങ്ങളെ ദൈവം തന്നെയാണ് ആ വീട്ടിൽ തന്നെ എത്തിച്ചത്, നിങ്ങളിനി അനുഭവിക്കാൻ കിടക്കുന്നേ ഉള്ളൂ, ആ വീട്ടിൽ വെച്ച് നിങ്ങൾക്ക് ഉണ്ടാവാൻ പോകുന്നത് എന്താണെന്നുള്ളത് ഞാൻ പ്രത്യേകിച്ചൊന്നും പറയുന്നില്ല എന്ന് പറയാണ്. അപ്പോഴത്തേക്കും ആൽബി പറയാണ്, ആ അപ്പോൾ ആൽബിനെ നോക്കിയിട്ട് മുത്തശ്ശി പറയാണ്, മോനെ ക്ഷമിക്കണോ അവനോട്, അവന് വേണ്ടിയിട്ട് ഞാൻ മാപ്പ് ചോദിക്കാന്ന് പറയാണ്. അപ്പോഴേക്കും ആൽബി പറയാണ്, ക്ഷമിക്കാനോ, എൻ്റെ തല ഇതുപോലെ ആക്കി വെച്ച അവനോട് ഞാൻ ക്ഷമിക്കാനോ, എൻ്റെ വേദന അവന് മനസ്സിലായിട്ടുണ്ടാവില്ലല്ലോ, ഞാനല്ലേ വേദന അനുഭവിച്ചത്, ഒരു കാലത്തും അവനോട് ഒരു കാലത്തും ക്ഷമിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് കുറേ വാക്ക് വാഗ്വാദമൊക്കെ അവിടെ നിന്നുകൊണ്ട് കുറേ പ്രാഗിയിട്ട് നമ്മുടെ സോണിയും ആൽബിയും അവിടെ നിന്ന് പോവുകയാണ് കേട്ടോ. അടുത്തതായിട്ട് പ്രകാശൻ ചോദിക്കുകയാണ്, അമ്മേ ഒരു ആൺകുട്ടിയെ ഇത്രയധികം സ്നേഹിച്ചതാണോ നമ്മൾ ചെയ്ത തെറ്റ്? നമ്മൾ എന്ത് തെറ്റാണമ്മേ ചെയ്തത്? എന്തിനാണാവോ ദൈവം ഇങ്ങനെ അനുഭവ നമ്മൾക്ക് ശിക്ഷ തരുന്നതെന്ന് പറയാണ്. അപ്പോഴത്തേക്കും ഈ അമ്മൂമ്മ പറയാണ്, മോനെ അതൊന്നും നീ ആലോചിക്കണ്ട, ഞാനും ഇപ്പോഴാണ് മനസ്സിലാകുന്നത് ആൺകുട്ടിയെ സ്നേഹിച്ചത് വലിയ തെറ്റായിപ്പോയിന്ന്, ഏ അതാണ് ഏറ്റവും വലിയ തെറ്റെന്നുള്ളത് ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായതെന്നൊക്കെ ഇങ്ങനെ പറയാണ്. എടാ മോനെ നീ ടെൻഷൻ ആവരുത് കേട്ടോ, നീ ടെൻഷനായാൽ നിൻ്റെ അസുഖം കൂടുമെന്ന് പറയാണ്. അപ്പോഴത്തേക്കും പ്രകാശം പറയാണ്, ഇല്ലമ്മ ഞാൻ ടെൻഷനൊന്നും ആവുന്നില്ല, അമ്മ സമാധാനമായിട്ടിരിക്കുന്നു പറയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് ശാരിയും സരയും അതുപോലെ തന്നെ രാഹുലും കൂടെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് ശാരിയുടെ മനസ്സാണെങ്കിൽ മനസ്സിലല്ല. അപ്പോൾ ശാരി ഇങ്ങനെ വെറുതെ ഭക്ഷണം കഴിക്കുന്നൊന്നുമില്ല, ചോറിലിങ്ങനെ കൈയിട്ട് ഓടിക്കുന്നു എന്നുള്ളൂ. അപ്പോഴത്തേക്കും രാഹുൽ ചോദിക്കുകയാണ്, അല്ല സരയു ചോദിക്കുകയാണ്, അമ്മേ അമ്മ എന്താണ് ഇങ്ങനെ ഭക്ഷണം കഴിക്കാതെ ഇങ്ങനെ ഇരിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും രാഹുൽ പറയാണ്, ആ ഇത് തന്നെയാണ് എനിക്കും ചോദിക്കാനുള്ളത്, ഇവളുടെ മനസ്സിലെന്താ ഈ പ്രായത്തിൽ വല്ലവരും കയറി കൂടിയോന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും സരയു ചോദിക്കുകയാണ്, അച്ഛ ഇതെന്തൊക്കെയാ അച്ഛ പറയുന്നതെന്ന് ചോദിക്കുകയാണ്.
അല്ല മോളെ, ഇതൊക്കെ കാണുമ്പോൾ വിഷമം വരില്ലേന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ശാരി പറയാണ്, ദേ ഇന്നത്തെയും കൊണ്ട് നിങ്ങളുടെ ആജ്ഞാപനമൊക്കെ നിൽക്കും, നാളെ ഞാൻ പറയും നിങ്ങൾ അവിടെ ഇരിക്കണം എന്ത് ചെയ്യണമെന്നുള്ളത്, നാളത്തെയും കൊണ്ട് നിങ്ങളെ ഞാൻ കാണിച്ചു തരാമെന്നൊക്കെ പറയാണ് കേട്ടോ. ഇത്രയും കാലം എന്നെ ചതിച്ചു എന്നൊക്കെ ഇങ്ങനെ പെറുപെറുന്ന് പെറുപെറുക്കുകയാണ്. ഇതേ മര്യാദയ്ക്ക് എൻ്റെ അടുത്തുനിന്ന് പോയില്ലെങ്കിൽ നിങ്ങളെ തോലമണ്ട ഞാൻ അടിച്ച് പൊട്ടിക്കുമെന്ന് പറയാണ്. അപ്പോഴത്തേക്കും രാഹുലിന് പേടിയായി. രാഹുൽ പതിയെ അവിടെ നിന്ന് പോവാണ് കേട്ടോ. അടുത്ത സീനിൽ കിരണിനെയും കല്യാണിനെയാണ് കാണിക്കുന്നത്. അപ്പോൾ അവരിങ്ങനെ സംസാരിക്കുകയാണ്. അല്ല കിരണേട്ടാ, ആൻറ്റി എന്തായാലും ഇപ്പോൾ അവരുടെ കുഞ്ഞല്ല താരാ സരയു എന്നുള്ളത് മനസ്സിലാക്കി കാണും. അങ്ങനെയാണെങ്കിൽ ആൻറ്റി നമ്മളോട് വന്ന് സംസാരിക്കേണ്ടതല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും കിരൺ പറയുകയാണ്, സംസാരിക്കേണ്ടതാണ്, അവരറിഞ്ഞിട്ടും ഉണ്ടാവും, പക്ഷെ അവർ സൈലൻ്റായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ കിരി കല്യാണി പറയുകയാണ്, ഇനിയിപ്പോൾ എങ്ങാനും നമ്മളെ തമ്മിൽ തെറ്റിക്കാൻ വേണ്ടിയിട്ട് അവർ മാറ്റി പറഞ്ഞാലോ, അവരുടെ കുഞ്ഞ് തന്നെയാണ് സരയു എന്ന് അവർ പറഞ്ഞാലോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും കിരൺ പറയുകയാണ്, പേടിക്കണ എന്തിനാ കല്യാണി, അവരുടെ കുഞ്ഞല്ല സരയു എന്ന് നമുക്ക് തെളിയിക്കാനായിട്ട് നൂറ് ഡോക്ടർമാരെ കൺസൾട്ട് ചെയ്യണമെങ്കിൽ അങ്ങനെയും നമുക്ക് ചെയ്യാം. അപ്പോൾ നീ ഇങ്ങനെ ടെൻഷൻ ആവേണ്ട കാര്യമൊന്നുമില്ല, ഒരിക്കലും നമ്മൾ തമ്മിൽ പിരിയാനൊന്നും പോകുന്നില്ല. എന്തായാലും അവരുടെ കുഞ്ഞല്ല സരയു എന്നുള്ളത് നമുക്കറിയാലോ, നീ അത് കാരണം വിഷമിക്കേണ്ട ഒരു കാര്യമില്ല എന്ന് പറയാട്ടോ. അല്ല കിരണേട്ടാ, നമ്മളെ തമ്മിൽ പിരിക്കാനായിട്ട് ഇനിയും എന്തെങ്കിലും കാര്യങ്ങളൊക്കെ അവർ ചെയ്യുമോ എന്നൊരു പേടിയെന്ന് പറയുകയാണ്. അതൊന്നും ഓർത്ത് നീ പേടിക്കേണ്ട, നമുക്ക് എങ്ങനെയാണെങ്കിലും അത് തെളിയിക്കാൻ പറ്റുമെന്ന് പറയാണ്. അത്രയും കാണിച്ചുകൊണ്ട് ഈ ഒരു എപ്പിസോഡ് കഴിയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ പത്തരമാറ്റിൻ്റെ ഒരു അപ്കമിങ് എപ്പിസോഡ് ഓൾറെഡി രാവിലെ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, ഒന്ന് കണ്ടു നോക്കാം കേട്ടോ.